ഹായ് ഫ്രണ്ട്സ്, patharamattu വരാനിരിക്കുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു അനിയൻ കൊണ്ട് ജഡ്ജിനെ കാണിക്കാനായിട്ട് പോവാണ്. നന്ദുവാണ് അനിയെ കൊണ്ടുപോകുന്നത് അറിഞ്ഞ് ആ സി ഐയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും പ്രണയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സി ഐ കൂടെ കൂടുന്നത്. എന്നാൽ ആ മണ്ടൻ അറിയുന്നില്ല, ബാക്ക് സീറ്റിലാണ് നന്ദുവും അനിയും ഇരിക്കുന്നത്, സി ഐ ആണെങ്കിൽ ഫ്രണ്ട് സീറ്റിലും. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നതും റൊമാൻസ് ആകുന്നതൊന്നും ഈ സി ഐക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ജഡ്ജിയെ കാണിക്കാനായിട്ട് കൊണ്ടുപോയ അനിയെ അവിടെ കൊണ്ടുപോകാതെ തന്നെ തിരിച്ച് ജയിലിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. തിരികെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അനിക്കും നന്ദുവിനും കൂടുതൽ സമയം കാണാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയൊന്നും ഈ സി ഐ ചിന്തിക്കുന്നില്ല കേട്ടോ. നന്ദുവും അനിയും കൂടെ സംസാരിക്കുന്നതും കാണുന്നതും ഒന്നും ആ സി ഐക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അന്നത്തെ ദിവസം അനി ആ സ്റ്റേഷനിൽ തന്നെ കഴിയേണ്ടി വരുന്നുണ്ട്. പിറ്റേ ദിവസം മാത്രമാണ് കോടതി ഉണ്ടാവുക. അതിനുശേഷം സി ഐ വീട്ടിലേക്ക് പോകുമ്പോൾ അനിയുടെ കേസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തോണ്ട് സി ഐ കൊണ്ടുപോകുന്നുണ്ട്. നന്ദു കേസിൻ്റെ ആവശ്യത്തിനായിട്ട് അനി അനിയുടെ കേസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അവിടെ എങ്ങും കാണുന്നില്ല. അത് സി ഐ സാറ് കൊണ്ടുപോയെന്നറിഞ്ഞ് അത് തിരികെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് തവണ സി ഐ സാറിൻ്റെ ഫോണിലേക്ക് നന്ദു വിളിക്കുന്നുണ്ട്. എന്നാൽ സാറാണെ ഫോണും എടുക്കുന്നില്ല. നന്ദുവിനാകെ ദേഷ്യം വരുന്നുണ്ട്. ഇയാളത് എവിടെ കൊണ്ടുപോയിരിക്കുക ഈ ഡീറ്റെയിൽസും എടുത്തോണ്ട്? മിക്കവാറും ക്വാർട്ടേഴ്സിലേക്കായിരിക്കും കൊണ്ടുപോയത്. ഈ സമയത്ത് അയാൾ അവിടെ തന്നെ കാണാനാണ് സാധ്യത എന്നൊക്കെ ആലോചിച്ച് വീണ്ടും വീണ്ടും നന്ദു കോൾ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് സി ഐക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരിക്കും. അത് ആ സി ഐയുടെ ഗേൾ ഫ്രണ്ട് കൂടിയാണ്. അയാൾക്ക് സി ഐ തന്നെ കോഫിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സി ഐ പറയുന്നുണ്ട്, നീലിമ എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്? അപ്പൊ ആ നീലിമ പറയുന്നുണ്ട്, അതെങ്ങനെയാ സാറിപ്പോ കല്യാണമൊക്കെ ഉറപ്പിക്കാൻ പോവല്ലേ, ഇനിയിപ്പോ എൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. നിന്നെ കഴിഞ്ഞിട്ടല്ലേ പെണ്ണെ എനിക്ക് വേറെ ആരുമുള്ളൂ. ആഹാ, എന്നിട്ടാണോ ഇനി അടുത്ത കല്യാണത്തിന് സാർ ഒരുങ്ങുന്നത്? അത് പിന്നെ എനിക്ക് കല്യാണം കഴിക്കണ്ടേടോ, എനിക്ക് വയസ്സ് എത്രയെന്നാ തൻ്റെ വിചാരം. അത് മാത്രമല്ല, ആ നന്ദുവിനെ പോലുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്രയും തൻ്റെ ഇടവും ബോൾഡായിട്ടുള്ളൊരു പെണ്ണിനെ വേറെ എവിടെ കാണാൻ കിട്ടൂടോ? പോരാത്തതിന് ഞാൻ ജോലി ചെയ്യുന്ന അതേ സ്റ്റേഷനിലെ എസ് ഐയും. ഓഹോ, അപ്പൊ കെട്ടിയവനും കെട്ടിയോളും പോലീസുകാരല്ലേ? അപ്പൊ ഇനി എൻ്റെ ആവശ്യം ഒട്ടുമില്ല. പോലീസുകാരിയായ ഭാര്യ അറിഞ്ഞാലേ എന്നെ തൂക്കിയെടുത്ത് ജയിലിൽ വിടും. ഏയ്, അങ്ങനെയൊന്നും ഇല്ലടോ. നമ്മൾ തമ്മിലുള്ള ബന്ധം എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതുവരെ നിന്റെ ഭർത്താവ് അറിഞ്ഞോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇതും എന്നും രഹസ്യമായിരിക്കും എന്നും പറഞ്ഞ് സി ഐ ആയ പെണ്ണിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ അവള് ചോദിക്കുന്നുണ്ട്, ആരാ സാറേ ഈ സമയത്ത് ഇപ്പൊ വിളിക്കുന്നത്? അത് അത് നന്ദുവാണ്.
ഇപ്പൊ കോൾ എടുത്താ ശരിയാവുകയില്ല. അപ്പൊ പെണ്ണു പറയുന്നുണ്ട്, ആഹാ, ഭാവി വധു വിളിക്കാനൊക്കെ തുടങ്ങിയോ? എന്തെങ്കിലും ആവശ്യം കാണുമായിരിക്കും, സാധാരണ അവൾ അങ്ങനെ എന്നെ വിളിക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ കോളും എടുക്കാതെ ഫോൺ സൈലന്റ് മോഡിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം നോക്കിയിട്ടും സി I phone എടുക്കാത്തതിനെ തുടർന്ന് നന്ദു ക്വാർട്ടേഴ്സിലേക്ക് വരുന്നുണ്ട്. സ്കൂട്ടറിലാണ് കേട്ടോ നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ വന്ന് സി ഐയുടെ കയ്യിൽ നിന്ന് ആ ഡീറ്റെയിൽസ് വാങ്ങി തിരിച്ചു പോകണം എന്നുള്ള ധാരണയിലാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. അങ്ങനെ നന്ദു അങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ സി I സാറിന്റെ വാഹനം വെളി കിടക്കുന്ന കാണുമ്പോഴേ സാറകത്തുണ്ടെന്ന് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. കൂടാതെ അവിടെ ഒരു അവിടെ മറ്റൊരു സ്കൂട്ടിയും കൂടെ ഒതുക്കി വെച്ചേക്കുന്നതായിട്ട് നന്ദു കാണുന്നുണ്ട്. എന്തായാലും നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വാതിൽ അവിടെ വെളിയിലായിട്ട് ഒരു ലേഡീസ് ചെപ്പലും അവൾ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ സാറിവിടെ ഒറ്റയ്ക്കല്ലല്ലോ, വേറെ ആരോ ഉണ്ട് എന്നുള്ളൊരു സംശയം കൂടി നന്ദുവിന് വരുന്നുണ്ട്. നന്ദുവിന് ഇതൊക്കെ കണ്ട് എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് കോളിംഗ് ബെല്ല് അമർത്താതെ തന്നെ ആ വീടിന് ചുറ്റും നടന്ന് പരിശോധിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ സിയെയും ആ പെൺകുട്ടിയും കൂടെ നല്ല റൊമാൻസിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരിക്കും അവരുടെ ബെഡ്റൂമിൽ. ഈ സമയം നന്ദു ഇങ്ങനെ നടന്നു വന്ന് പെരയ്ക്ക് ചുറ്റും നോക്കുന്ന സമയത്ത് ഒരു ബെഡ്റൂമിന്റെ വാതിൽ പാതി ചാരിയിട്ടിരിക്കുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. അവളത് പയ്യെ തുറന്നു നോക്കുമ്പോൾ ആ ഒരു രംഗം കണ്ട് ആകെ ഷോക്കാവുന്നുണ്ട്. സി എയും മറ്റൊരു പെൺകുട്ടിയും കൂടെ കെട്ടിപ്പിടിച്ച് നല്ല റൊമാൻസിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നന്ദു ആകെ വല്ലാതാവുന്നുണ്ട്. ഇത് കണ്ട് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഹോ രക്ഷപ്പെട്ടു, ഇതേപോലൊരു ആഭാസന്റെ തലയിലാണ് എന്നെ കെട്ടിവെക്കാൻ നോക്കുന്നത്, ഇതിപ്പം എല്ലാരും കാണണം, അല്ലാതെ ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് ഈ രംഗങ്ങളൊക്കെ നന്ദു മൊബൈൽ പകർത്തുന്നുണ്ട്. അങ്ങനെ അത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നന്ദു ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇത് വേറെ ആരെ കാണിച്ചില്ലെങ്കിലും അച്ഛനെ അമ്മയും കാണിക്കണം, അവർക്കായിരുന്നല്ലോ എന്നെ ഈ കഴുതട വലയിൽ കെട്ടിവെക്കാനുള്ള ആഗ്രഹം. ഇത് കാണുമ്പം എന്തായാലും അവരുടെ ആഗ്രഹം അങ്ങ് തീർന്നു കിട്ടും ഇത് എന്നൊക്കെ നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു വളരെ ഹാപ്പി ആവുന്നുണ്ട്. എന്തായാലും തനിക്കിവിടെ വരാനുള്ളൊരു അവസരം ഒരുക്കി തന്ന ദൈവത്തിന് പോലും അവൾ നന്ദി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നന്ദു ഇവരെ ഒന്ന് പേടിപ്പിച്ചാലോ എന്ന് ചിന്തിച്ച് നേരെ സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. സിറ്റൗട്ടിലെത്തിയ നന്ദു കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് സിയെയും ആ പെൺകുട്ടിയും ഒന്ന് ഞെട്ടിത്തരിക്കുന്നുണ്ട്. അയ്യോ സാറേ, ഈ സമയത്ത് ഇങ്ങോട്ടാരും വരികയില്ലെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ ദേ ആരോ വന്നല്ലോ. അപ്പൊ സി ഐ പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടെ നിൽക്ക്, എന്ത് സൗണ്ട് കേട്ടാലും പുറത്തേക്ക് വരരുത്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് സി ഐ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. സി സി ഐ നോക്കുമ്പോൾ കാണുന്നത് നന്ദുവിനെയാണ്. ആഹാ, നന്ദുവോ? നന്ദു എന്താ ഇവിടെ? സി ഐ ആകെ ടെൻഷനാകുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ സാറിനെ ഒരുപാട് വിളിച്ചു, സാറ് ഫോൺ എടുത്തില്ല.
പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് അനിയുടെ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് വേണം. സാറിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. അത്യാവശ്യമായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇവിടെ വന്ന് സാറിനെ നിന്ന് അത് വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. എന്താ സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാൻ ഇങ്ങോട്ട് വന്നതിന്? സാറ് തിരക്കിലാണോ എന്ന് അറിയാത്ത പോലെ നന്ദു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇയാളെ ഒന്ന് വെള്ളം കുടിപ്പിക്കണം എന്നും ചിന്തിച്ച് നന്ദു അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോ സി ഐ ആകെ വെപ്രാളപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ നന്ദു എന്താ അകത്തോട്ട് കയറുന്നേ? അങ്ങനെ ഇങ്ങോട്ടൊന്നും വരാത്ത ആളല്ലേ? എന്താ സാർ, ഞാൻ അകത്ത് കയറിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് അങ്ങനെയല്ല നന്ദു, എന്തായാലും നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരു അന്യപുരുഷനും സ്ത്രീയുമല്ലേ? ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും? ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഒരു ലേഡി പോലീസിനെ അകത്ത് കയറ്റിയെന്ന് പറയുകയല്ലേ? ഏയ് അതിപ്പോ എന്തായാലും സാരമില്ല സാറേ, സാറിപ്പോ എന്നെ വിവാഹം കഴിക്കാൻ പോവല്ലേ? അപ്പോ എനിക്കെന്താ, എൻ്റെ ഭാവി വരൻ്റെ അരികെ ഇച്ചിരിയേറെ ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ ഒരു ആഗ്രഹം തോന്നില്ലേ എന്നൊക്കെ സി ഐ കളിപ്പിക്കാനെന്നുള്ള രൂപേണയാണ് നന്ദു ഇതൊക്കെ പറയുന്നത്. ഇങ്ങനൊക്കെ പറഞ്ഞ് നന്ദു അകത്ത് ആ സോഫയിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. നന്ദു അകത്ത് കയറിയതും സി ഐ ആകെ നിന്ന് വേർത്ത് കുളിക്കുന്നുണ്ട്. അയാൾ ഓരോന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദു അവിടെ നിന്ന് പോകുന്നില്ല. നന്ദു പറയുന്നുണ്ട്, ആഹാ സാറിൻ്റെ ഈ ക്വാർട്ടേഴ്സ് വളരെ നല്ലതാണല്ലോ. എന്തായാലും സി ഐ സാറിന് താമസിക്കാനായിട്ട് ഗവൺമെന്റ് തന്ന അപ്പാർട്ട്മെന്റ് വളരെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എത്ര ബെഡ്റൂം ഉണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി കയറി വരികയാണ് കേട്ടോ. സി ഐ നന്ദുവിനെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ആ പെൺകുട്ടി ബാത്റൂമിൽ കയറി ഒളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കയറി നോക്കുമ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലാകുന്നുണ്ട് അവള് എവിടോ കയറി ഒളിച്ചു എന്നുള്ള കാര്യം. അങ്ങനെ അകത്തൊക്കെ കയറി ചുമ്മാ അങ്ങനെ കണ്ണോടിച്ചിട്ട് നന്ദു വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് ടേബിളിൽ രണ്ട് കോഫി കപ്പ് ഇരിക്കുന്നത് നന്ദു കാണുന്നത്. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ സാറേ, സാറിന് ഇവിടെ വല്ല ഗസ്റ്റും വന്നിട്ടുണ്ടോ? സി ഐ ഇപ്പൊ പറഞ്ഞു, ഗസ്റ്റോ? അതെന്താ നന്ദു അങ്ങനെ ചോദിച്ചത്? ഏയ് അതല്ല സാറേ, ദേ ഇവിടെ രണ്ട് ചായക്കപ്പ് ഇരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ വന്നിട്ട് ഇത്രയും നേരമായി, എനിക്കൊരു ഗ്ലാസ് കോഫിയെങ്കിലും തരണമെന്ന് സാറിന് തോന്നിയോ? സാറിനെന്താ ഒരു ടെൻഷൻ പോലെ? ഇനി സാറിന് എന്നെ ഇഷ്ടമായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദു സിയുടെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ സി ആണ് ആകെ ടെൻഷനായി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. ആ പെൺകുട്ടി അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ സി ഐക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നന്ദു അവിടെ നിന്ന് പോകാതെ വീണ്ടും പോയി സോഫയിലേക്ക് ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ സി ഐ ആകെ ടെൻഷനായിട്ട് പെട്ടെന്ന് നന്ദുവിനെ പറഞ്ഞു വിടാനായി ആ അനിയുടെ കേസ് ഫയലെടുത്ത് നന്ദുവിനെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നാ നന്ദു ഇത് കൊണ്ടുപോ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി അനിയെ ജാമ്യത്തിലിറക്ക്.
അങ്ങനെ ഫയലും വാങ്ങി നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നന്ദു പോയ പുറകെ സി I ദീർഘമായിട്ടൊരു ശ്വാസമൊക്കെ വിട്ടൊന്ന് ആശ്വാസപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ആ പെൺകുട്ടി പുറത്ത് വെളിയിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ആരാ സാറേ അത്? ഔ, അതാണ് നന്ദു, ഞാൻ കെട്ടാൻ പോന്ന പെണ്ണ്. ആഹാ കൊള്ളാലോ, കാണാനൊക്കെ സുന്ദരിയാണല്ലോ. അപ്പൊ സി ഐ പറയുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് പൊക്കേ, ഞാനാകെ ചത്ത് ജീവിച്ചതുപോലായി. അയ്യോ സാറേ, അതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. ഓ മതി, ഇന്നെന്റെ മൂടൊക്കെ അങ്ങ് പോയി, നീ പോ എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ പറഞ്ഞു വിടാനായി അവളുടെ ബാഗും ചെരുപ്പും ഒക്കെ എടുത്തിട്ട് വെളിയിലേക്ക് ഇറക്കുന്ന സമയത്ത് നന്ദു തിരിച്ചു വരുന്നുണ്ട്. നന്ദുവിനെ കണ്ടതും ആകെ വല്ലാണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് നീലിമയ്ക്ക് ഒളിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല. അവരെ കണ്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ വെറുതെ അല്ലല്ലേ സാറപ്പ എന്നെ പറഞ്ഞു വിടാൻ ധൃതി കാണിച്ചത്? ഇതാരാ സാറേ, സാറിന്റെ ഗേൾഫ്രണ്ടോ അതോ അനിയത്തിയോ? അയ്യോ നന്ദു, ഇത് ഇതെന്റെ ഫ്രണ്ടാണ്. എന്നിട്ട് ഞാൻ നേരത്തെ വന്നപ്പോൾ കണ്ടില്ലല്ലോ സാറേ. പിന്നെ ഞാൻ എൻ്റെ ഫോൺ ഇവിടെ വെച്ച് മറന്നു, അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ബുദ്ധി ബുദ്ധിമതിയായ നന്ദുവാണ് അത് റെക്കോർഡിലിട്ടാണ് കേട്ടോ ഫോൺ അവിടെ വെച്ചത്. അങ്ങനെ നന്ദു കയറി വന്ന് ആ ഫോൺ എടുത്തോണ്ട് പോകുന്നുണ്ട്. എന്നാ ശരി സാറേ, ഞാൻ പോട്ടെ, തൽക്കാലം നിങ്ങൾ രണ്ട് ഫ്രണ്ട്സൂടെ സംസാരിച്ചിരിക്കെ എന്നും പറഞ്ഞ് ഒന്നാക്കിയ ശേഷമാണ് നന്ദു അവിടെ നിന്ന് പോകുന്നത്.
ഛേ, നന്ദു എന്ത് വിചാരിച്ച് കാണുമോ എന്നോർത്ത് സി I തലയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട്. ആ സമയം ആ പെൺകുട്ടി റെഡിയായി പെട്ടെന്ന് സ്കൂട്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദു എന്ത് എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെ ഓർത്ത് ആ സി I ആകപ്പാട് ടെൻഷനിലാണ് കേട്ടോ. ഈ സമയം നന്ദുവാണെങ്കിൽ വളരെ ഉത്സാഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നേരത്തെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പതിവില്ലാതെ നേരത്തെ എത്തുന്ന നന്ദുവിനെ കണ്ട് കനക ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളിന്ന് വളരെ സന്തോഷത്തിലാണല്ലോ? അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛ അമ്മ, എന്നായിരിക്കും എൻ്റെ കല്യാണം? ആഹാ, മോൾ അതിൻ്റെ സന്തോഷത്തിലാണോ? ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആഹാ, അപ്പോൾ ആ സി ഐയെക്കുറിച്ച് നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ചിട്ടാണോ എനിക്ക് വേണ്ടി കണ്ടെത്തിയത്? ഇത്രയും നാളും എന്തുകൊണ്ട് അയാൾ വിവാഹം കഴിക്കാഞ്ഞെന്നൊക്കെ അന്വേഷിച്ചായിരുന്നോ? അതൊക്കെ ഇനി എന്തന്വേഷിക്കാനാ മോളെ, അയാളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഇതുവരെ കണ്ടെത്തിയില്ലെന്ന് അയാൾ പറഞ്ഞത്. നിന്നെ കണ്ടപ്പോഴാണ് അയാൾക്ക് ആ ഒരു പെൺകുട്ടിയെ കണ്ടതായിട്ട് തോന്നിയതും വിവാഹം ആലോചിച്ചതും. അങ്ങനെയാണല്ലേ? അപ്പോൾ നിങ്ങൾ അയാളെപ്പറ്റി ഒന്നും അന്വേഷിച്ചുമില്ല, ഒന്നുമില്ല. അയാൾ വന്ന് പറഞ്ഞതും കേട്ട് അയാൾ വിശുദ്ധനാണെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചു. കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കുന്നവനെ കെ കൊണ്ട് എന്നെ കെട്ടിച്ചാലും നിങ്ങൾക്കതൊരു പ്രശ്നമേ അല്ല. ഞാനും അനിയും ഒന്നിക്കരുത്, അതായിരുന്നല്ലേ അപ്പം നിങ്ങളുടെ ആഗ്രഹം?
അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, വാ അച്ഛനും ഇങ്ങ് വാ, രണ്ടുപേരും വാ, ഞാനൊരു കാര്യം കാണിക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും വിളിച്ചു നിർത്തിയതിന് ശേഷം മൊബൈലിലെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് നന്ദു. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ സി ഐ സച്ചിദാനന്ദന്റെ ലീലാവിലാസങ്ങൾ കാണ്, ഇങ്ങനെ ഒരാളെയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ആലോചിച്ചത് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോണ്ട് ഇത് കണ്ടോണ്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അയ്യോ മോളെ ഇത് അതെ അച്ഛാ, ഇന്ന് ദൈവം തോന്നിപ്പിച്ചിട്ടാ ഇന്ന് എന്നെ അയാളുടെ ക്വാർട്ടേഴ്സ് വരെ പോകാൻ തോന്നിച്ചത്. ഒരു ഫയലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ദൈവമായിട്ട് കാണിച്ചെന്ന കാഴ്ചയാണിത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരോട് എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച മരുമകൻ കൊള്ളാം എന്നും പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. ഡി, നീ അനിയുമായിട്ടുള്ള വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കാൻ വേണ്ടി ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കുന്നതല്ലേ? അങ്ങനെയാണോ ഈ വീഡിയോ കണ്ടിട്ടും അമ്മയ്ക്ക് തോന്നിയത്? ആ വീഡിയോ അല്ലേ, അതിപ്പോ എങ്ങനെ വേണേലും ഉണ്ടാക്കാം, ഇപ്പോഴത്തെ കാലമല്ലേ, ഏത് രീതി വേണേലും വീഡിയോ ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്ക് എന്നും പറഞ്ഞ് സച്ചിയുടെ നന്ദു ഇറങ്ങിപ്പോയതിനു ശേഷം ഫോൺ മറന്നു വെച്ചില്ലേ, അതെടുക്കാനായിട്ട് തിരിച്ചു ചെല്ലുമ്പോഴത്തെ ആ റെക്കോർഡ് അത് കേൾപ്പിക്കുന്നുണ്ട്. ഇനി ഇതും കള്ളത്തരമാണെന്ന് പറയുവോ? വോയിസ് എന്താണെന്ന് പറഞ്ഞാലും ആരെക്കൊണ്ടും ഇങ്ങനെ ചെയ്ത് കയറ്റാൻ പറ്റില്ലല്ലോ. ഇനി ഇതും ഒറിജിനൽ അല്ലാന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അറിഞ്ഞത് നന്നായി. വിവാഹത്തിന് ശേഷമാണിത് അറിയുന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, എൻ്റെ മോള് രക്ഷപ്പെട്ടു. അപ്പം നന്ദു പറയുന്നുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഞാനീ പറഞ്ഞത്, എനിക്കിപ്പോൾ വിവാഹം വേണ്ട, എനിക്ക് വിവാഹം കഴിക്കാൻ സമയമാകുമ്പോൾ ഞാനതങ്ങ് പറഞ്ഞേക്കാം. അതുവരെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കേണ്ട. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ വിളിച്ച ആ സി ഐയോട് പറഞ്ഞ് വിവാഹത്തിന് സമ്മതമല്ലാന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഒപ്പിച്ചു വെച്ച് ഈ വള്ളിക്കെട്ട് നിങ്ങൾ തന്നെ എനിക്ക് ഒഴിവാക്കി തന്നേ പറ്റൂ. ഇനി അയാളെൻ്റെ പുറകെ നടന്ന എൻ്റെ തനി സ്വരൂപം അയാൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. സി ഐ ആണെന്നോ എൻ്റെ മുതിർന്ന ഓഫീസറാണോ എന്നോ ഞാൻ നോക്കത്തില്ല എന്നും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോന്നുണ്ട്. അങ്ങനെ നന്ദു അകത്തേക്ക് പോയതിനു ശേഷം കനക നയനെ ആദർശനെയൊക്കെ വിളിച്ചിട്ട് വിവരം പറയുന്നുണ്ട്. ഷോ, ഇനി എന്ത് ചെയ്യുമേ, അയാൾ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. അതേ മോളെ, എന്ത് ചെയ്യാനാ, നന്ദുന്റെ വിവാഹം ഉടനെ നടത്തണമെന്ന് പറഞ്ഞ് വഴിയിൽ പോകുന്നവരെ ഒന്നും വിളിച്ച് കെട്ടിച്ചു വിടാൻ പറ്റുന്ന കേസല്ലല്ലോ. അവളുടെ ജീവിതത്തിലും വേണ്ടേ സന്തോഷവും സമാധാനവും ഒക്കെ. അയാളൊരു ഫ്രോഡാണ് എന്നൊക്കെ കനക പറയുന്നുണ്ട്. ഈ സമയം നന്ദു അനിയെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതറിയുന്ന അനിയും വളരെ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദൻ സി ഐയെ വിളിച്ച് വിവാഹത്തിൽ നിന്നൊഴിഞ്ഞെന്നും ഈ വിവാഹം നടക്കില്ല എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ സച്ചി ആകപ്പാട് ദേഷ്യത്തോട് തുള്ളുകയാണ്. അവൾ ഒരുത്തൻ്റെ കൂടെ കറങ്ങുന്നതിനും പോകുന്നതിനും ഒന്നും ഒരു പ്രശ്നവും ഇല്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചതാ ഇത്ര വലിയ പ്രശ്നം. എന്തായാലും അവളെ അവനെ ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ നന്ദു അനിയും ഒന്നിക്കാതിരിക്കാൻ അനാമികയെ പോലെ തന്നെ ഒരു ശത്രുവും കൂടെ അവരുടെ മുന്നിലേക്ക് വരുവാണ്, സി സച്ചിദാനന്ദൻ.